Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നവഗ്രഹങ്ങൾ എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ ഗുണപ്രദമാകണമെന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഗ്രഹപ്പിഴ മാറ്റുന്നതിന് ജപിക്കാവുന്ന മന്ത്രമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി നവഗ്രഹങ്ങളെ വന്ദിക്കുക. വന്ദന ശ്ലോകം. ബ്രഹ്മാമുരാരി ശ്രീപുരാന്തകാരി ഭാനുശശി ഭൂമി സുതൗ ബുധഞ്ച ഗുരും ച ശുക്രശനി രാഹുകേതവ കൂർവന്തു സർവേ മമ സുപ്രഭാതം. ഈ ജപത്തിന്റെ അർത്ഥം ത്രിമൂർത്തികളും സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ നവഗ്രഹങ്ങളും ഈ ദിനത്തെ മംഗളമാക്കട്ടെ. അതിനുശേഷം നവഗ്രഹങ്ങളോട് അപേക്ഷിക്കാം. ആരോഗ്യം പ്രദദാതുനോ ദിനകര ചന്ദ്രോ യശോ നിർമ്മലം ബോധിം ഭൂമിസുത സുധാംശുതനയാ പ്രജ്ഞാം ഗുരുർഗൗരവം കാവ്യഗോമളവാഗ്നിലാസമതുലം വന്ദേ മുധം സർവദാം രാഹുർബാഹുബലം വിരോധശമനം കേതുർകുലസോന്യതിം. നിത്യവും രാവിലെ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ സകല ഗ്രഹപ്പിഴകളും പരിഹരിക്കുന്നതിന് ഈ ജപം ഉത്തമമാണ്. നിത്യവും രാവിലെ ജപിക്കുക. വളരെ ലളിതമായി ചൊല്ലാവുന്ന ഈ മന്ത്രം ജപിക്കാൻ എളുപ്പവും വളരെ അനുകൂലമുള്ളതുമായ മന്ത്രമാണ്. ജപിച്ചു നോക്കുക, ഫലം ഉറപ്പാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.